നമ്മളിന്നേ ഒരു മസാല കപ്പലണ്ടിയുടെ റെസിപ്പിയാണ് കാണാൻ പോണത് കേട്ടോ. അപ്പോൾ അത്രയും പെർഫെക്റ്റായിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്ന റെസിപ്പി തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു കപ്പ് അളവിൽ വറുത്തിട്ടുള്ള കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര ടീസ്പൂൺ, പിന്നെ ഒരു ഇച്ചിരി വെള്ളം ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഓരോ kappalandi മണികളിലും നന്നായിട്ട് കോട്ടാവണ രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മാത്രം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടികളായിട്ട് നമ്മൾ ഇപ്പോൾ ഒരു അര കപ്പ് അളവിൽ കടലമാവാണ് ചേർക്കുന്നത്. അതോടൊപ്പം നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയും ചേർക്കുന്നുണ്ട്. വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ നമ്മൾ ചേർത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തതിന് ശേഷം നല്ല കായത്തിൻ്റെ മണമൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ മസാല കപ്പലണ്ടിയിൽ. അപ്പോൾ നമ്മളൊരു അര ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോഴും വെള്ളം നമുക്ക് വേണ്ടി വരും. നല്ല രീതിയിൽ കുഴഞ്ഞിരിക്കണം. ഓരോ kappalandi മണികളിലും നമ്മളുടെ പൊടികളൊക്കെ കോട്ടായിട്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഒരു ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം ഒട്ടും കൂടി പോവരുത്, ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെള്ളമൊക്കെ തന്നെ ഇനിയും മതിയാവും. ഒഴിച്ചിട്ട് നമ്മൾ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. കുഴച്ച് കഴിയുമ്പോൾ ഈ ഒരു രീതിയിലായിട്ട് ഇരിക്കണം. ഓരോരോ മണികളിലും നന്നായി തന്നെ കോട്ടായിട്ടിരിക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റിന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കപ്പലണ്ടിയിൽ മസാല പിടിച്ചിരിക്കും നമുക്ക്. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓയിലാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ അത്യാവശ്യത്തിന് ഇച്ചിരി നല്ല രീതിയിൽ തന്നെ മുങ്ങിക്കിടന്നിട്ട് വേണം നമ്മൾ ഫ്രൈ ആക്കിയെടുക്കാൻ. അപ്പോൾ അതിനുള്ള എണ്ണ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒരു മീഡിയം ചൂടായിട്ട് വരണ സമയത്ത് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. നല്ല ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. അതിനുശേഷം മാത്രം kappalandi ഇതേപോലെ ഉതിർത്തി ഉതിർത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. വിരൽ കൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ മണിമണിയായിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കുക. ഇനിയിപ്പോൾ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട, നമുക്ക് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം വിടർത്തിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിരിച്ചു മറിച്ചു വിട്ടിട്ട് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള masala kappalandi ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ബാച്ച് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ല, ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള masala kappalandi നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ബാച്ച് ദാ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത ബാച്ചസും രണ്ടോ മൂന്നോ ബാച്ചായിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഇത്രയുള്ള പരിപാടി വീട്ടിൽ തന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്ത് നോക്കണ സമയത്ത് റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ താഴെ. അപ്പോൾ ഇതാ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും നമ്മുടെ വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ചതച്ച് ഇതോടുകൂടി ചേർത്തിട്ട് ഫ്രൈ ആക്കിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതൊക്കെ മാറ്റിയതിന് ശേഷം അവസാനമായിട്ട് കുറച്ച് രണ്ട് മൂന്ന് വെളുത്തുള്ളി തോലോട് കൂടി ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ച് നമ്മുടെ കപ്പലണ്ടിയിൽ ഇട്ട് കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. നമ്മൾ ബേക്കറിയിൽ നിന്ന് ഇത്രയും വില കൊടുത്ത് മേടിക്കുന്ന masala kappalandi സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്തു. ചെയ്ത് നോക്കാട്ടോ. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.